രമേശ് ചേട്ടാ, ഇന്ന് മോന്റെ പാരന്റ്സ് മീറ്റിംഗ് ഉണ്ട്. എനിക്കൊന്നും വയ്യ പോവാൻ. നിങ്ങൾ തന്നെ പൊക്കോളൂ. ആലോചിക്കുമ്പോ തന്നെ ടെൻഷനാണ്.
സുമിത്രേ, സാധാരണ നീ തന്നെയല്ലേ പോവാറ്, ഇപ്പൊ എന്തിനാ ഞാൻ പോണേ?
നിങ്ങൾക്കത് പറഞ്ഞാ മതി. ഇപ്രാവശ്യം മോന്റെ മാത്സിൽ മാർക്ക് എത്രയാണാവോ? ഞാൻ എങ്ങനെ ടീച്ചറെ ഫേസ് ചെയ്യാ? നിങ്ങൾ തന്നെ പോയാ. അച്ഛാ, അമ്മേ, ടെൻഷനായിട്ട് വയ്യ. രമേശ് ചേട്ടാ, എന്തായി?
ഒന്നും പറയല്ല.
മാത്സ് പോയില്ലേ?
മാത്സിന് ഫുൾ മാർക്ക് സുമിത്രേ, ഫുൾ മാർക്ക്.
ഫുൾ മാർക്കോ?
ആര് പറഞ്ഞിട്ടാ മോനെ ആ ഭാൻസുവിന്റെ കോഴ്സിന് ചേർത്ത? ഈ രമേശേട്ടൻ.
രമേശ, നീ ബെൻസ് കാർ മേടിച്ചുവോ?
അമ്മമ്മേ, ഞാൻ ബെൻസ് കാർ മേടിച്ചതല്ല, മോനെ ഭാൻസുവിന്റെ മാത്സിന്റെ ഓൺലൈൻ കോഴ്സിന് ചേർത്തു. ഇന്ന് അവന് മാത്സിന് ഫുൾ മാർക്കാ കിട്ടിയത്.
കണക്കൊക്കെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുവോ?
ഈ കോഴ്സ് ഉണ്ടാക്കിയത് ചില്ലറക്കാരനല്ല, ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ കമ്പ്യൂട്ടറായ നീലകണ്ഠ ഭാനുവാണ്.
ഓൺലൈനിൽ എത്ര കോഴ്സ് ഉണ്ട്, ഇതിനെന്താ അത്ര പ്രത്യേകത?
ഗെയിംസ്, സ്റ്റോറീസ്, വിഷ്വലൈസേഷൻ ബബിൾസ്, ഇതൊക്കെ വെച്ചിട്ട് അവർ ക്ലാസ് എടുക്കണത്. ഇനിയിപ്പോ മാത്സിൽ എത്ര ഇഷ്ടമില്ലാത്ത കുട്ടിയാണെങ്കിലും ഈ കോഴ്സിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും.
5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഭാൻസുവിൽ ചേരാം.
എന്റെ ഏട്ടന്റെ മകളുടെ മകൻ കണക്കില് മോശാണ്. ഇപ്പൊ തന്നെ അവനെ ഈ കോഴ്സിൽ ചേർക്കാൻ പറയാം.
അപ്പൊ മക്കളെ, നിങ്ങൾ കണക്കിനെ പേടിക്കണ്ട, നമ്മുടെ ബാൻസുണ്ട് കൂടെ. നിങ്ങൾ താഴെ കാണുന്ന ലിങ്കിൽ പോയിട്ടേ ക്ലിക്ക് ചെയ്യൂ, ഫ്രീ ഡെമോ ക്ലാസ് ഉണ്ട്. നിങ്ങൾക്കും കണക്കിൽ പുലികളാണ്ടേ.